അത് വായിച്ചു കേൾക്കാം.
ഞാൻ എന്തായിരിക്കുന്നുവോ
ആ ഞാൻ എന്തായിരിക്കുന്നുവോ
അത് ദൈവകൃപയാലാണ്.
അത് ദൈവകൃപയാലാണ്.
എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ
എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല.
നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു.
നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ കൂടുതലായി ഞാൻ അധികം ഞാൻ എന്നാൽ ഞാനല്ല, എന്നിലെ ദൈവകൃപയാണ് അധ്വാനിച്ചത്.
എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്.
പൗലോസ് അപ്പോസ്തലൻ്റെ ഒരു സ്വകാര്യ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഇത് പറയണത്. റിലേറ്റീവാണ്, മറ്റുള്ളവരെ അതിൽ പങ്കുചേർക്കേണ്ട കാര്യമില്ലായിരുന്നു. എങ്കിലും അദ്ദേഹത്തിൻ്റെ തീഷ്ണതയാണ് ഇതിനെല്ലാം കാരണം. മറ്റുള്ള അധ്വാനത്തെയൊക്കെ എല്ലാം വിലയിരുത്തേണ്ടത് ദൈവമാണല്ലോ. പക്ഷേ എങ്കിലും അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ സോഴ്സ് അദ്ദേഹം പറയുന്നുണ്ട്. It was it was not simply a cause of his blessings. അവനിൽ വസിച്ചിരുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ അടയാളമല്ല. പൗലോസാണ് വെളിപാടിൻ്റെ വില്ലനെന്ന് പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇപ്പോഴെന്താ പറയണത്? മറ്റെല്ലാവരെയും കൂടുതലായി ഞാൻ അധ്വാനിച്ചു, ഞാനല്ല, എന്നിലുള്ള ദൈവകൃപ. അപ്പം അധ്വാനമാണ് വിഷയം. അധ്വാനം. പക്ഷെ ഒരു കാര്യമുണ്ട്, അധ്വാനിക്കുമ്പോൾ ഒരു വിഷയം നമ്മുടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും കർത്താവിനൊരു നടപടിയുണ്ട്. എന്താണ്? സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. Take the word of God.
Mathai ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന്.
Mathai ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന്.
സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക.
സീസറിനുള്ള സീസറിനും ആ ദൈവത്തിനുള്ള ദൈവത്തിനും കൊടുക്കുക. അപ്പം നമ്മൾ എന്ത് അധ്വാനിച്ചാലും ഇതിന് ദൈവത്തിൻ്റെ പങ്ക് ഏതാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. എല്ലാ അധ്വാനത്തിനും നമുക്ക് മാത്രമാണ് പങ്ക്. ഇവിടെയാണ് ഈ അധ്വാനം പരാജയപ്പെടുന്നത്. അധ്വാനത്തെക്കുറിച്ച് സഭാപ്രസംഗം എന്താ പറയണമെന്നറിയാവോ? മായണമെന്നാ പറയണത്. അത് ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നീ എന്താ അഭ്യാസം കാണിച്ചാലും അവസാനം ടേൺ ഓവർ വരുമ്പോൾ സീറോ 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 വരും. അധ്വാനത്തെക്കുറിച്ച് സഭാപ്രസംഗം പറയുന്നത് കേട്ടെ. ആ
സഭാപ്രസംഗകൻ രണ്ട് പതിനെട്ട്.
സഭാപ്രസംഗം രണ്ട് പതിനെട്ട്.
സൂര്യന് കീഴെ ചെയ്ത അധ്വാനങ്ങളെല്ലാം ഞാൻ വെറുത്തു,
സൂര്യന് കീഴെ ചെയ്ത അധ്വാനങ്ങളെല്ലാം ഞാൻ വെറുത്തു, കാരണം അവയുടെ ഫലം
കാരണം അവയുടെ ഫലം എൻ്റെ പിൻഗാമിക്ക് വിട്ട് ഞാൻ പോകേണ്ടിയിരിക്കുന്നു.
എൻ്റെ പിൻഗാമിക്ക് വിട്ട് ഞാൻ പോകേണ്ടിയിരിക്കുന്നു. പിൻഗാമിക്ക് വിടുന്നതല്ലേ പ്രശ്നമേ. അത് കഴിഞ്ഞ് സോളമൻ ഒരു കാര്യം പറയുന്നുണ്ട്. വായിച്ചേ.
സഭാപ്രസംഗകൻ രണ്ട് ഇരുപത്തിയൊന്ന്.
ആ സഭാപ്രസംഗം രണ്ട് ഇരുപത്തൊന്ന്.
ഒരുവൻ ജ്ഞാനവും അറിവും സാമർഥ്യവും ഉപയോഗിച്ച്
ഒരുവൻ ജ്ഞാനവും അറിവും സാമർഥ്യവും ഉപേക്ഷിച്ച് ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കിയവ അവയ്ക്ക് വേണ്ടി
അധ്വാനിച്ചുണ്ടാക്കിയവ അവയ്ക്കു വേണ്ടി അശേഷം അധ്വാനിക്കാത്തവന്
ആ ഒരു പണിയും ചെയ്യാതിരിക്കണം മടിയനില്ലേ, അവനെ
ആസ്വദിക്കാൻ വിട്ടുകൊടുക്കേണ്ടി വരുന്നു.
ആസ്വദിക്കാൻ വിട്ടുകൊടുത്തേണ്ടി വരും.
ഇത് മിഥ്യയും വലിയ നിർഭാഗ്യവുമാണ്.
ആ അധ്വാനം മിഥ്യയാണെന്ന് പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ കാര്യം. ഇത് വെച്ചാൽ ഇതിനു വേണ്ടി ഒന്നും ചെയ്യാത്ത ചില മക്കളും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിപൂർവ്വം ആലോചിച്ചേക്കും. പക്ഷെ അവരുടെ കാലം വരുമ്പോൾ വല്ല മണ്ടൻ തീരുമാനങ്ങളെടുത്ത് എല്ലാം നാശകൊണ്ടലാക്കി കളയും. എന്നിട്ട് ഗർവിഷ്ടമായിട്ട് മറ്റുള്ളവർ പെരുമാറുകയും ചെയ്യും. തങ്ങളുടെ കഴിവുകേടുകൾ മറച്ചു വെക്കാൻ വേണ്ടി പുതിയ പുതിയ പെരുമാറ്റത്തിൻ്റെ അഭ്യാസങ്ങൾ കാണിച്ച് മറ്റുള്ളവരെ ഭാരപ്പെടുത്തും. അപ്പം അതുകൊണ്ടാണ് ഈ സഭാപ്രസംഗം പറയുന്നതെല്ലാം മിഥ്യയാണ്, കഷ്ടപ്പെട്ടിട്ട് കാര്യമില്ലെന്നല്ല. പക്ഷെ കഷ്ടപ്പെടുന്നവരെ എങ്ങനെ കഷ്ടപ്പെടണമെന്ന് കർത്താവ് പറയുന്നുണ്ട്. കർത്താവ് ഇതിനോട് യോ കർത്താവും മാനസികമായിട്ട് ഇതിനോട് യോജിക്കുന്ന ആൾ തന്നെയാണ്. എന്നോട് കൂടെ ശേഖരിക്കാത്തവൻ, അതാണ് സംഭവം, മനസ്സിലായില്ലേ? ചിതറിച്ച് കളയുന്ന അത് തന്നെ സോളമൻ പറയണത്. Take the word of God.
ലൂക്ക പതിനൊന്ന് ഇരുപത്തിമൂന്ന്.
ലൂക്ക പതിനൊന്ന് ഇരുപത്തി മൂന്ന്.
എന്നോട് കൂടെയല്ലാത്തവൻ എനിക്കെതിരാണ്,
ആ എന്നോട് കൂടെ അല്ലാത്ത എനിക്കെതിരാണ്,
എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു.
എന്നെ ആ എന്നോട് കൂടെ അധ്വാനിക്കാത്തവൻ ചിതറിച്ച് കളയുന്ന അതിന് ഫലം ആർക്കും ഉപയോഗിക്കാൻ പറ്റണില്ലെന്ന് എന്ന് വെച്ച് എന്ന് പറഞ്ഞ പോലെ, അതായത് അധ്വാനിക്കുന്നവർ കർത്താവിൻ്റെ കൂടെ അധ്വാനിക്കണം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അതാണ് ഞാൻ ദൈവത്തിൻ്റെ പങ്ക്. നമ്മൾ എന്ത് അധ്വാനിച്ചു, ഇപ്പോൾ പിള്ളേരെ വളർത്തണത്, ജോലിക്ക് പോണ് ഇല്ലേ, നിങ്ങൾ വീട്ടിലെ ജോലി ചെയ്യുന്നു, നിങ്ങൾ എന്ത് ചെയ്താലും എന്ത് ചെയ്താലും ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്ന് വെച്ചാൽ അതാണ് ദൈവത്തിൻ്റെ പങ്ക് ഉറപ്പുവരുത്താനുള്ള മാർഗം. വായിച്ചോളൂ, Take the word of God.
Colossus മൂന്ന് പതിനേഴ്.
കൊളോസസ് മൂന്ന് പതിനേഴ്.
നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ
ആ കണ്ട, നിങ്ങൾ നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ ഈ എന്ത് എന്ത് ചെയ്താലും അതല്ല
എന്തു ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് അവന്റെ നാമത്തിൽ ചെയ്യുവിൻ.
കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുക. അതാണ് സംഭവം. എന്ത് ചെയ്താലും അവൻ്റെ നാമം, കർത്താവിൻ്റെ the portion of Jesus, അത് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ബലിയർപ്പണം പോലെ തന്നെയാണേ ഇത്. ലേവയ ലേവയ ഭാഗങ്ങൾ കൃപാസനത്തിൽ ഉപ്പ് കൊടുക്കത്തില്ലേ ആൾക്കാർക്ക് വെഞ്ചരിച്ച്? എന്താണ് ഉപ്പ് തളിച്ച വസ്തുക്കൾ ആരുടേതാണ്? ലേവയ ഭാഗം കർത്താവിൻ്റെ അവകാശമാണ്. ആ ബലിയർപ്പിക്കുന്ന സംഭവം അവർ കർത്താവിൻ്റെ അവകാശം മാറ്റിവെക്കും. അപ്പം എന്ത് എന്ത് ചെയ്താലും ദൈവത്തെ അനുസ്മരിക്കണം, ദൈവത്തിൻ്റെ നാമത്തിൽ ചെയ്യണം. അപ്പോൾ നമ്മുടെ നാമത്തിലാണല്ലോ എല്ലാം ചെയ്യണത്. അപ്പോൾ നമ്മുടെ നാമത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾക്ക് ഒരു അംഗീകാരം കിട്ടില്ലെങ്കിൽ നമ്മൾ ഫയറാകുമല്ലോ ഉടനെ. അപ്പോൾ അതുപോലെ അത് അതാണ് അതിന് നേരെ ഓപ്പോസിറ്റാണ് ദൈവനാമത്തിൽ. അപ്പോൾ പിന്നെ നമ്മൾ അംഗീകരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ദൈവനാമത്തിലാണല്ലോ ചെയ്തത്. അപ്പോൾ അത് ലെസ് ലഗേജ് ആകാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗം അതാണ്. ദൈവത്തിൻ്റെ എന്ത് ചെയ്താലും ദൈവത്തിന് നന്ദി അർപ്പിച്ച് ദൈവനാമത്തിൽ ചെയ്യണം. അപ്പോൾ കർത്താവിൻ്റെ അത് അത് അന്യാധീനപ്പെട്ടു പോകത്തില്ല. ബാക്കിയെല്ലാ അധ്വാനങ്ങളും നമ്മൾ അന്യാധീനപ്പെട്ടു പോകുന്ന പറയണം.
പറയണമല്ല, നമ്മുടെ അനുഭവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇനിയുള്ള കാലങ്ങളിൽ ഓരോ കാര്യം ചെയ്യുമ്പോഴും കർത്താവ് ഇത് നിൻ്റെ നാമത്തിൻ്റെ ഉപരി മഹത്വത്തിനായി ചെയ്യാൻ എന്നെ അനുവദിച്ചതിന് അവസരം തന്നതിന് എനിക്ക് നന്ദി പറയുന്നു. അപ്പോൾ കർത്താവിൻ്റെ സീ will be sealed. കർത്താവ് നിൻ്റെ അധ്വാനത്തിൻ്റെ സീൽ വെക്കും. ഉടമസ്ഥാവകാശം അതിനൊക്കെ അനുഗ്രഹമായി മാറുകയും ചെയ്യും. പ്രൈസ് ലോർഡ്.